നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila dinesh. Ashok Arnath സംവിധാനം ചെയ്ത മിഴികൾ സാക്ഷി എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചുള്ള എപ്പിസോഡ് നിങ്ങൾ കണ്ടിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ അങ്ങനെ മിഴികൾ സാക്ഷി എന്ന് പറഞ്ഞൊരു പടം പ്ലാൻ ചെയ്യുകയും പ്രധാന കഥാപാത്രം സുകുമാരി ചേച്ചി കൂനിയമ്മ എന്നുള്ള വേഷം ചെയ്യും. അവരുടെ മകനായി മുസ്ലിം തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിച്ച് പോലീസ് തൂക്കിക്കൊന്ന ഒരു കഥാപാത്രമുണ്ട്. ആ മകനായി ചെയ്യാൻ സുരേഷ് ഗോപിയെ വയ്ക്കി. കഥ പറയാൻ ചെന്ന സുകുമാരി ചേച്ചി കഥ കേട്ടിട്ട് എൻ്റെ മകനായിട്ട് അഭിനയിക്കുന്ന ആരാ എന്ന് ചോദിച്ചപ്പോൾ അത് സുരേഷ് ഗോപി ആയിരിക്കും എന്ന് പറഞ്ഞു. കാരണം സുരേഷ് ഗോപിയോട് സംസാരിച്ചിട്ട്. എന്നാൽ ഇതിലെ ആ മകനായി അഭിനയിക്കേണ്ടത് ലാലു ആണ്. ഞാൻ ലാലുവിനോട് സംസാരിക്കാം, ലാലു വിദേശത്ത് പോയിരിക്കുകയാണ്, വരട്ടെ. അത് കഴിഞ്ഞ് ലാലു സമ്മതിച്ചില്ലെങ്കിൽ മാത്രം നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടാൽ മതി എന്നൊക്കെ ചേച്ചി പറയുകയും മോഹൻലാൽ വന്നുടൻ സുകുമാരി ചേച്ചി എന്നെ നായികയാക്കി. ആദ്യമായിട്ട് ഞാൻ നായികയാവുന്ന ഒരു സിനിമയാണ്, അതിലൊരു മകന്റെ വേഷമുണ്ട്, എൻ്റെ മകന്റെ വേഷം. ആ മോൻ്റെ വേഷം ലാലു ചെയ്യണം കഥ കേട്ടിട്ട് എന്ന് പറയും. മോഹൻലാൽ കഥ കേൾക്കുകയും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാണ് മിഴികൾ സാക്ഷിയിൽ സുകുമാരിയമ്മയുടെ മകനായിട്ട് മോഹൻലാൽ വന്നത്. അത് ആ എപ്പിസോഡിൽ ഞാൻ വിശദമായി പറഞ്ഞു. പക്ഷെ ആ എപ്പിസോഡിന്റെ അവസാനം പറയേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. വീട്ടിൽ ചെന്ന ശേഷമാണ് അത് ഓർത്തത്. മോഹൻലാൽ മോശമല്ലാത്ത ഒരു തുക പറഞ്ഞു, നാല് ദിവസത്തേക്കാണ്, ആരായാലും കൊടുക്കും നാല് ദിവസത്തേക്ക് ആ തുക. കാരണം മോഹൻലാൽ വരുമ്പോൾ ആ സിനിമയുടെ ബിസിനസ്സൊക്കെ മാറുകയല്ലേ. ആന്റണി പെരുമ്പാവൂർ ഒരു തുക പറഞ്ഞു, നിർമ്മാതാവ് വി ആർ ദാസ് സമ്മതിച്ചു. അദ്ദേഹം വന്ന് അഭിനയിച്ചു, പോയി വന്ന് വിസ്മയ മാക്സിൽ, അദ്ദേഹത്തിന്റെ വിസ്മയ മാക്സിൽ വന്ന് ഡബ് ചെയ്തു. പോകാൻ നേരത്ത് വൗച്ചർ കൊണ്ട് കൊടുത്ത് ബാലൻസ് തുക കൊടുക്കാനായിട്ട് വൗച്ചർ കൈ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വൗച്ചർ ഒന്ന് മാറ്റി എഴുതു. എന്തേ? അല്ല, നിങ്ങളെനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്ന തുകയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ കുറച്ചോളൂ. അത് വേണ്ട, ഇല്ല, അഞ്ച് ലക്ഷം രൂപ എനിക്ക് വേണ്ട. കാരണം ഇതൊരു ഹാഫ് ബീറ്റ് പടമല്ലേ, തിയേറ്ററിൽ ഓളം ഉണ്ടാക്കുന്ന ഒരു വലിയ കച്ചവട സിനിമയല്ലല്ലോ. ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങളുടെ ശ്രമത്തോടൊപ്പം ഞാനും കൂടി സഹകരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു അഞ്ച് ലക്ഷം രൂപ കുറയ്ക്കാം. ആന്റണി, അഞ്ച് കുറച്ച് വാങ്ങിച്ചാൽ മതി. ആര് ചെയ്യും നിങ്ങൾ ആലോചിച്ചു. പുറത്തൊന്നും നമ്മൾ അറിയുന്നില്ല ഇതൊന്നും. ഞാൻ ഈ കാര്യം പറയാൻ വിട്ടുപോയി. പറഞ്ഞിരുന്ന പ്രതിഫലം കൃത്യമായിട്ട് വി ആർ ദാസ് എന്ന് പറഞ്ഞ മാന്യനായ പ്രൊഡ്യൂസർ കൊടുത്തപ്പോൾ അതിൽ നിന്ന് സന്തോഷപൂർവ്വം അഞ്ച് ലക്ഷം രൂപ തിരിച്ചു കൊടുത്ത ആളാണ് മിഴികൾ സാക്ഷിയുടെ നിർമ്മാതാവിന് തിരിച്ചു കൊടുത്ത ആളാണ് മോഹൻലാൽ. അത് പറയാതെ പോയപ്പോൾ എനിക്കൊരു കുറ്റബോധം പോലെ തോന്നി, മറന്നുപോയതുകൊണ്ടാണ്. ഇപ്പോൾ അതാ ഞാനത് ഓർമ്മിപ്പിക്കും.
പൂമ്പാറ്റ എന്ന് പറഞ്ഞ കുട്ടികളുടെ ഒരു വലിയ പ്രസിദ്ധീകരണം ഉണ്ടല്ലോ, പൈക്കോ കമ്പനി ഇറക്കിയിരുന്നു. അപ്പോൾ പൈക്കോ സ്ത്രീകൾക്കായി സിന്ദൂരം എന്നൊരു മാസിക ഇറക്കാൻ തീരുമാനിച്ചു. അതിലെ പത്രാധിപരായി വൈപ്പനെ നിശ്ചയിച്ചു. എന്തുകൊണ്ടോ സിന്ദൂരം ഇറങ്ങിയില്ല. കേരള പത്രിക എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ വാരിക ഉണ്ടായിരുന്നു. അതിൻ്റെ പത്രാധിപ പത്രാധിപരായിരുന്നു വൈപ്പന. കൽക്കട്ടയിൽ നിന്നും പ്രസിദ്ധീകരിച്ച രാജധാനി എന്ന മറുനാടൻ മലയാളി പ്രസിദ്ധീകരണത്തിന്റെ ചീഫ് എഡിറ്ററായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിച്ച് സ്ഥാപിച്ച സിനിമാ മംഗളം പത്രാധിപരായി പതിനാല് വർഷം. വ്യാഴാഴ്ചകളിൽ നാനാ ഓഫീസിലൊരു അവരുടെ ഒരു മീറ്റിംഗ് കൂടും, ബോർഡ് മീറ്റിംഗ് എന്ന് പറയാം. ആ മീറ്റിംഗ് കൂടുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും ചൂടാവുന്ന പേടി സ്വപ്നമായ ആളാണല്ലോ നാന കൃഷ്ണസ്വാമി റെഡ്ഡിയാരുടെ മകൾ കുമാരിയമ്മ. അവര് കഴിഞ്ഞ ലക്കം സിനിമാ മംഗളം എടുത്ത് മേശപ്പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് ചോദിക്കും, സിനിമാ മംഗളം നേടിയെടുത്ത വാർത്താ പ്രാധാന്യം അല്ലെങ്കിൽ ആ വിപണന രംഗത്ത് നാനേക്കാൾ ബഹുദൂരം മുന്നിലേക്ക് സിനിമാ മംഗളം പെട്ടെന്ന് വളർന്നതൊക്കെ ചർച്ചയായി ചർച്ചയായ കാലത്തായിരുന്നു. അപ്പൊ ഈ സിനിമാ മംഗളം എടുത്തിട്ടിട്ട് ചോദിക്കും, ഒരു മാറ്റർ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കും, ഈ മാറ്റർ എന്തുകൊണ്ട് നാനയ്ക്ക് കിട്ടി, ആ മാറ്റർ ആദ്യം നമുക്ക് കിട്ടാത്തത് എന്ത് എന്നൊക്കെയുള്ള നാന കുമാരി അമ്മയുടെ ചോദ്യങ്ങൾ നാനാ പ്രതിനിധികളെ ശരിക്കും ചുറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും വെല്ലുവിളി വെല്ലുവിളിച്ചുകൊണ്ട് നാനയുടെ പത്രാധിപരായിരുന്ന മനുഷ്യൻ തന്നെ സിനിമാ മംഗളം അത്രയും വളർത്തിയെടുത്തു. അങ്ങനെയുള്ള ഒരാൾ മരിച്ചിട്ട് ഒരു ചരമക്കോളത്തിൽ ഒതുക്കി ഇവിടുത്തെ പത്രമുത്തശ്ശിമാരടക്കം എന്ന് പറയാം. ഒരു ചാനലിന്റെയും കോല് പിടിച്ച് നടക്കുന്ന ഒരുത്തനും വൈപ്പന എന്ന ചരിത്രം കുറിച്ച മനുഷ്യനെ വട്ടിയൂർക്കാവിലെ അറപ്പുര റോഡിലുള്ള വീട്ടിൽ മരിച്ചു കിടക്കുമ്പോൾ അറിഞ്ഞതേയില്ല എന്നുള്ള. കാരണം ജനറൽ പൊതു വിജ്ഞാനമില്ലല്ലോ ഇപ്പോഴത്തെ ഈ പത്ര പ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഈ കോലും പിടിച്ച് നടക്കുന്നവർക്ക് കുശുമ്പും കുന്നാമിയും ചോദിക്കാനല്ലേ അറിയാവൂ. മധുവൈപ്പന ആരെന്നറിയണമെങ്കിൽ സിനിമ എന്തെന്നറിയണ്ടേ? അവിടെ ആരും പോയില്ല. ആരാ മധുവൈപ്പന എന്നായിരിക്കും നമ്മൾ ചോദിച്ചാൽ അവർ പറയുന്നത്. എന്ത് ചെയ്തിരുന്നു മധുവൈപ്പന എന്ന് വേണമെങ്കിൽ അവർ ചോദിക്കാം. അത്രയും ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതല്ലാതെ പൊതുവിജ്ഞാനമുള്ള പത്രപ്രവർത്തകർ വളരെ കുറഞ്ഞു പോകുന്നു ഈ വർത്തമാനകാല കാലത്ത് എന്ന് പറയാം. ശാന്തി കവാടത്തിൽ ചടങ്ങുകളൊന്നുമില്ലാതെ വൈപ്പന ഇലക്ട്രിക് ചൂളയിൽ എരിഞ്ഞടങ്ങുമ്പോൾ നാനയിലെ പഴയ റിപ്പോർട്ടർ, എല്ലാവരും സ്നേഹപൂർവ്വം വേണു എന്ന് വിളിക്കുന്ന, നാന വേണു എന്ന് വിളിക്കുന്ന വേണുകുമാറും സ്ക്രീനിൻ്റെ സ്ക്രീൻ എന്നുള്ളൊരു ഇംഗ്ലീഷ് പത്രം ഉണ്ടായിരുന്നു, സ്ക്രീനിൻ്റെ തിരുവനന്തപുരം ലേഖകനായിരുന്ന പരമേശ്വരനും കേരള പത്രികയിൽ വൈപ്പനോടൊപ്പം പ്രവർത്തിച്ച് പരിചയമുള്ള പയ്യന്നൂരുകാരൻ സേതുവും സിനിമാ മംഗളത്തിൽ ടി വി റിവ്യൂ ചെയ്തിരുന്ന ജോസ് കുമാർ, മറ്റൊരു പത്രപ്രവർത്തകനായ അനിൽ എളങ്കുളവും പിന്നെ ഞാനും, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ സിനിമാക്കാർ, ആറ് പേര്. ആ അല്ലാതെ വേറെ ആരും വന്നില്ല എന്നുള്ളതാണ്.
അരനൂറ്റാണ്ടിലധികം കാലം മലയാള സിനിമാ പത്രപ്രവർത്തകനായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചിട്ട് അവസാന യാത്ര അയക്കാൻ വന്നത് ഞങ്ങൾ ആറുപേര് മാത്രമായിരുന്നു. അത് മതി എന്ന് ചില മധു സാർ വിചാരിച്ചു കാണും. ഇല്ലെങ്കിൽ രസകരമായ കാര്യം, മധു വയ്പന എന്ന പത്രക്കാരനെ ഒരിക്കലും നാന വേണുവിന് പരിചയമില്ലായിരുന്നു. ഈ വന്ന ആറുപേരിൽ നാന വേണുവിന് ജീവനോടെ മധു വൈപ്പനെ കണ്ടിട്ടേയില്ല. അതാണ് രസം, അതാണ് രസകരമായ കാര്യം. സിനിമാക്കാരനാകാൻ കൊതിച്ചു നടക്കുന്ന കാലത്ത് പുറത്തു വന്ന രംഗമെന്ന് പറഞ്ഞ ദ്വൈവാരിക, ഞാൻ പറഞ്ഞില്ലേ ടാബ്ലോയിഡ് സൈസിൽ വലിയ വലിപ്പത്തിലാണ്, മുടങ്ങാതെ വായിച്ചിട്ടുള്ള ആളാണ് വേണുകുമാർ. അപ്പോൾ ഈ പറയുന്ന ആയുർവേദ കോളേജിൻ്റെ അവിടെ സ്വാമീസ് ബുക്സ് ബുക്ക് സെന്റർ എന്നുള്ള സ്ഥലമുണ്ട്. നാനയുടെയും കേരള ശബ്ദത്തിൻ്റെയൊക്കെ കുങ്കുമത്തിൻ്റെയൊക്കെ ആ ഗ്രൂപ്പിൻ്റെ മുഴുവൻ പ്രസിദ്ധീകരണങ്ങളുടെയും തിരുവനന്തപുരത്ത് വിതരണക്കാരനാണ് സ്വാമി. അവിടെ വന്നായിരുന്നു രംഗമെന്ന് പറഞ്ഞ ദ്വൈവാരിക വന്നാൽ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ അത് ഇറങ്ങി അന്ന് വാങ്ങി വായിക്കുമായിരുന്നു വേണുകുമാർ. അതുവരെ കണ്ടിട്ടുള്ള വലുപ്പത്തിലല്ലാതെ രംഗത്തിൽ എങ്ങനെയാണ് ഒരാളെ ഇന്റർവ്യൂ ചെയ്യേണ്ടത്, ഒരു മാറ്ററിന് എങ്ങനെയാണ് ടൈറ്റിൽ ഇടേണ്ടത്, ഇതൊക്കെ വേണുകുമാർ പഠിച്ചത് ഓരോ ലക്കവും രംഗം സശ്രദ്ധം വായിച്ചിട്ടാണ്. സിനിമാ മംഗളത്തിൽ വൈപ്പന വന്നപ്പോൾ ഒരു നാൾ വേണുകുമാർ വൈപ്പനെ വിളിച്ചു. എന്നിട്ട് കാര്യം പറഞ്ഞു, ഞാനിങ്ങനെ നാനയിൽ പ്രവർത്തിക്കുന്ന വേണുകുമാറാണ്. ഓ വേണു, ഞാൻ നിങ്ങളെ കേട്ടിട്ടുണ്ട് കേട്ടോ, പരിചയപ്പെടാൻ കഴിയില്ല, കാരണം ഞാൻ കോട്ടയത്ത്, നിങ്ങൾ തിരുവനന്തപുരത്ത്. ഒരു കാര്യം എന്നാലും ഞാൻ പറയാം, നാനയുടെ ആദ്യ മദ്രാസ് ലേഖകൻ ഞാനായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നാനയെ ഞാൻ പിന്തുടരാറുണ്ട്. വേണുവിനെ കുറിച്ച് മദ്രാസിലുള്ള ഒരു സിനിമാക്കാരും ഒരു മോശം അഭിപ്രായം ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം പോയി, അത് കഴിഞ്ഞ് ബാലചന്ദ്ര മേനോൻ വന്നു, അത് കഴിഞ്ഞ് വേണു വന്നു, ഇങ്ങനെ പലരും വന്നല്ലോ. അപ്പം അദ്ദേഹം അവിടെയൊക്കെ വിട്ടുപോയെങ്കിൽ പോലും ഞാൻ അന്വേഷിക്കാറുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പം നാനയുടെ പുതിയ മദ്രാസിൽ വന്നിരിക്കുന്ന ആ പയ്യൻ എങ്ങനെയുണ്ടെന്നൊക്കെ ചേർക്കുമ്പോൾ വേണുവിനെ കുറിച്ച് ഒരക്ഷരം മോശമായിട്ടാരും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ആ പേര് നിങ്ങൾ കളയരുത്. കളയില്ല ചേട്ടാ, ഞാൻ അങ്ങയെ ഗുരുസ്ഥാനത്താണ് കാണുന്നത്. മദ്രാസ് ലേഖകനായിരുന്നപ്പോഴും നാനയുടെ കൊല്ലം ഓഫീസിലിരിക്കുമ്പോഴും ഞാൻ എന്നും ഓർക്കാറുണ്ട്, ചീത്തപ്പേരൊരിക്കലും ഞാൻ ഉണ്ടാക്കില്ല. അപ്പോൾ അങ്ങനെ ടോൺ മാറി. മധു സാർ വിളിച്ചത്, കുട്ടി നമുക്ക് തിരുവനന്തപുരത്ത് വെച്ച് കാണാം, ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. മരിക്കുന്നത് വരെയും വേണുവിന് മധുവൈപ്പനെ കാണാനായില്ല. എന്ന് മാത്രമല്ല, എൻ്റെ ഫേസ്ബുക്ക് കണ്ടിട്ടാണ് വേണു മനസ്സിലാക്കുന്നത് മധു വൈപ്പന മരിച്ചു. ഞാൻ അതിൽ കുറിച്ചിരുന്നു മധു സാർ പോയതിനെ കുറിച്ച്. അപ്പം തന്നെ എന്നെ വേണു വിളിച്ചു. അപ്പം ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. നാല് മണിക്ക് ശാന്തി കവാടത്തിലാണ് അടക്കം. ഞാൻ നാല് മണിയാകുമ്പം ശാന്തി കവാടത്തിൽ വരാമെന്ന് വേണു പറഞ്ഞു. വേണു മൂന്ന് അൻപതായി മൂന്ന് അൻപതായപ്പോൾ ശാന്തി കവാടത്തിലെത്തി. പക്ഷേ ഇലക്ട്രിക് ചൂള നേരത്തെ ഫ്രീ ആയത് കാരണം മൂന്നരയ്ക്ക് തന്നെ മധു സാറിനെ അതിനകത്ത് കയറ്റി അടച്ചു, കത്തിപ്പോയി. അത് കഴിഞ്ഞ് മകൻ, ഞാൻ പറഞ്ഞില്ലേ, എന്നെ കണ്ടു. മകനും പ്രമീള ചേച്ചിയുടെ സഹോദരനും എന്നെ കണ്ടു, സംസാരിച്ച് അവരും പോയി. കാരണം അല്ല ആൾക്കൂട്ടും ബഹളമൊന്നുമില്ലല്ലോ. അപ്പം മധു വന്നപ്പോഴേ അല്ല വേണു വന്നപ്പോഴേക്കും മധു സാറിൻ്റെ ചലനമറ്റ ശരീരം ഇലക്ട്രിക് ചൂള വിഴുങ്ങി കഴിഞ്ഞു. അപ്പോൾ ജീവിച്ചിരുന്നപ്പോഴും മരിച്ചുപോയി അവസാനമായിട്ട് പോലും വേണുവിനൊന്ന് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ആ മൂന്ന് അൻപതിന് വന്നിട്ട് ഏതാണ്ട് അഞ്ച് മണിവരെ ഞങ്ങൾ അവിടെ ശാന്തി കവാടത്തിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു, ഞാനും വേണു എല്ലാം കൂടി. ഞങ്ങൾ ആറ് പേര് ചേർന്ന് അവിടെ ഇരുന്ന് ഒരുപാട് നേരം സിനിമയെക്കുറിച്ചും മധു വൈപ്പനെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനമായി ചലനമറ്റ ശരീരം പോലും വേണുവിന് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. കേരള പത്രികയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ ജോസ് കുമാറിന് വൈപ്പനുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പം ജോസ് കുമാർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, വില്ലേജ് ഓഫീസറൊക്കെ ആയിരുന്നു. ജോസ് കുമാർ സിനിമാ മംഗളത്തിൽ ടി വി നിരൂപണം തുടങ്ങി. സിനിമാ മംഗളത്തിൽ നന്നായിട്ട് വർഷങ്ങളോളം ടി വി നിരൂപണം അദ്ദേഹം നടത്തിയിരുന്നു. സിനിമാ മംഗളം തുടങ്ങി സിനിമാ മംഗളം അവസാനിപ്പിക്കുന്നവരെയും അദ്ദേഹം തന്നെയായിരുന്നു ആ ടി വി റിവ്യൂ ചെയ്തിരുന്നത്. പക്ഷേ ജോസ് കുമാറിനൊരു അബദ്ധം പറ്റി. മംഗളം മാനേജ്മെന്റുമായി പതിനാല് വർഷം പ്രവർത്തിച്ച ശേഷം വൈപ്പന തെറ്റി. കാശിന് ബുദ്ധിമുട്ടൊന്നും അദ്ദേഹത്തിനില്ല. ഭാര്യ ലേബർ കമ്മീഷണർ, ഏക മകൻ അമേരിക്കയിൽ. പക്ഷേ ചുമ്മാ ഇരുന്ന് തിന്നാൻ അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമില്ല. എപ്പോഴും ആക്റ്റീവാണ് ആള്. മംഗളം ഗ്രൂപ്പുമായി തെറ്റുമ്പോൾ നമ്മുടെ പല്ലിശ്ശേരി മധുവൈപ്പനയുടെ കൂടെ അതിൽ എഴുതാനുണ്ടായിരുന്നു. പല്ലിശ്ശേരി മധുവൈപ്പനയുടെ ഒരു രഹസ്യം പറഞ്ഞു. സിനിരമ എന്ന് പറഞ്ഞ സിനിമ, പഴയ സിനിമാ വാരികയുടെ ടൈറ്റിൽ മനോരമ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ രമ എന്ന് വരുന്ന, മനോരമയുടെ രമ വരുന്ന ഏത് ടൈറ്റിൽ വന്നാലും അവർ വിലയ്ക്ക് വാങ്ങിക്കും. എന്നിട്ട് ഇറക്കൂല, അതങ്ങ് ബ്ലോക്ക് ചെയ്തിടും. അപ്പൊ മനോരമ സിനിരമ എന്ന് പറഞ്ഞ ടൈറ്റിൽ വാങ്ങിയിട്ടുണ്ട്. സാറിന്റെ കാര്യം ഞാൻ മനോരമയിൽ സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് സമ്മതമാണ്. സിനിമാ മംഗളം വിട്ടാൽ നമ്മൾ സിനിരമ മനോരമയ്ക്കായി തുടങ്ങും. കേട്ടപ്പോ മധു വൈപ്പനയ്ക്കും ഒരു സന്തോഷമായി. മനോരമ ഗ്രൂപ്പിന്റെ ഒരു പ്രസിദ്ധീകരണത്തിൽ വർക്ക് ചെയ്യാൻ കിട്ടുന്നൊരു അവസരമല്ലേ. മംഗളത്തിൽ നിന്നും വൈപ്പന രാജിവെച്ചു.
ബാക്കി കാര്യങ്ങളൊക്കെ നടപടിയാക്കാൻ പല്ലിശ്ശേരിയെ ചുമതലപ്പെടുത്തിയിട്ട് വൈപ്പന തലസ്ഥാനത്തേക്ക് മടങ്ങി. അന്നേരം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ആ ഞാൻ മംഗളുമായിട്ടുള്ള ബന്ധം വിട്ടു കേട്ടോ ദിനേശ് Santhivila, നമ്മൾ ഏറ്റവും അടുത്ത സമയത്ത് മനോരമയ്ക്ക് വേണ്ടി സിനിരമ എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം തുടങ്ങും. ഞാൻ കേട്ട് തുടങ്ങുമോ? കാരണം മനോരമ ഒരിക്കലും സിനിമാവാസി തുടങ്ങില്ല. കെ എം മാത്യു സാർ ജീവിച്ചിരുന്ന കാലത്ത് സിനിമാ മാസിക തുടങ്ങാനുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, മലയാള സിനിമയിലെ ഈ നടീനടന്മാരെല്ലാവരും കൂടി ചേർത്താൽ എത്ര പേരുണ്ടാവും? ഒരു പത്തിരുന്നൂറ് പേരുണ്ടാവും. അപ്പൊ ഇരുന്നൂറ് ലക്കത്തിലേക്ക് അവരെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ലക്കത്തിൽ ഒരു നാല് സിനിമാക്കാരെ കുറിച്ച് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അൻപത് ലക്കം കഴിയുമ്പോൾ പിന്നെ എന്ത് എഴുതും എന്ന് ചോദിച്ച ആളാണ് കെ എം മാത്യു സാർ. അതുകൊണ്ട് തന്നെ അവരൊരു സിനിമാ മാസിക തുടങ്ങില്ല, അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ എന്നാലും ഇങ്ങനെ സിനിമ തുടങ്ങുന്നുവെന്നും മധു വൈപ്പന എഡിറ്ററാവുന്നു പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. പിറ്റേന്ന് അറിയുന്നത് വൈപ്പന ഇരുന്ന കസേരയിൽ പല്ലിശ്ശേരി ഇരിക്കുന്നു, സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായി. ആര്? പല്ലിശ്ശേരി. ഞാനും പല്ലിശ്ശേരിയും കൂടെ ആകപ്പാടെ തെറ്റിയത് ഈ ഒരു വിഷയത്തിൽ. ഒരിക്കലും പല്ലിശ്ശേരി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തോട് നമുക്ക് മനോരമയ്ക്ക് സിനിമ തുടങ്ങാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ രാജിവെപ്പിച്ച് പറഞ്ഞു വിട്ടിട്ട് ആ കസേരയിൽ ഗതികേടുണ്ടായിരിക്കും, ഒരു വരുമാനം വേണ്ടേ. പക്ഷേ മധു വൈപ്പനോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. പല്ലിശ്ശേരി സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായത് വൈപ്പനയെ നന്നായിട്ട് തളർത്തി മാനസികമായി. വൈപ്പന രാജിവെച്ചതോടെ ഞാൻ സിനിമാ മംഗളവുമായി ഉണ്ടായിരുന്ന ബന്ധം അവസാനിപ്പിച്ചു. എന്നാൽ സിനിമാ മംഗളത്തിൽ വൈപ്പനയുടെ ഔദാര്യത്തിൽ കഴിയുന്ന എല്ലാവരും അവിടെ തുടർന്നു, പല്ലിശ്ശേരിയോടൊപ്പം തുടർന്നു. അതിലൊന്നും വൈപ്പനയ്ക്ക് വിഷമമില്ലായിരുന്നു. ജോസ് കുമാർ തുടർന്നതിൽ മാത്രമാണ് അദ്ദേഹം വല്ലാതെ വേദനിച്ചത്. പിന്നീട് ഒരിക്കൽ കാണാൻ ചെന്ന ജോസിനോട് അദ്ദേഹം ഒരു വാചകമേ പറഞ്ഞു. പതിനാല് വർഷം ഞാൻ സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായിരുന്നു. ഒരേ ഒരു കേസിലാണ് ഞാൻ പ്രതിയായി കോടതിയിൽ പോയത്. അത് ആ ടി വി റിവ്യൂവിൽ ജോസ് കുമാർ എഴുതിയ ആർട്ടിക്കിളിനെതിരെ എതിരെ വന്ന കേസിലാണ് ഞാൻ കോടതി കയറേണ്ടി വന്നത്. അതായത് ജോസിന് വേണ്ടി കോടതി കയറിയവനാണ് ഞാൻ. ഇത്രയും കേട്ടാൽ തന്നെ ജോസിന് എന്താവുമെന്ന് ഞാൻ പറഞ്ഞിട്ടല്ലോ. ജോസ് ഒരു സാധു മനുഷ്യനാണ്. ശാന്തി കവാടത്തിൽ മധു സാറിനെ അവസാനമായി കാണാൻ വന്നു ജോസ് കുമാർ. അവിടെ വന്ന് വിഷണ്ണനായി ഈ വിഷയം വീണ്ടും എന്നോട് പറഞ്ഞു. ഞാൻ അന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. മധു സാർ പറഞ്ഞ വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിൽ അലയടിക്കുന്നു. പതിനാല് വർഷം സിനിമാ മംഗളത്തിന്റെ പത്രാധിപരായിരുന്ന ഞാൻ ഒരൊറ്റ കേസിലെ കോടതി കയറിയുള്ളൂ. അത് ജോസ് കുമാറെ നിങ്ങൾ എഴുതിയ ഒരു ആർട്ടിക്കിളിന് വേണ്ടിയാണ്. ആ നിങ്ങൾ ചാടി അപ്പുറത്ത് നിന്നല്ലോ എന്നുള്ളതിൽ പുള്ളിക്ക് ഭയങ്കര പ്രയാസമുണ്ടായിരുന്നു. മംഗളം വർഗീസിനെ കോടതി കയറ്റിയ ആളായിരുന്നു പല്ലിശ്ശേരി. അതാണ് രസം. തിലകനെതിരെ മംഗളം വാരികയിൽ പല്ലിശ്ശേരി എഴുതി. തിലകൻ മംഗളത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. എം സി വർഗീസ് അങ്ങനെ കോടതി കയറി. സൂപ്പർ താരങ്ങളുടെ കാല് പിടിച്ചാണ് തിലകൻ അവസരങ്ങൾ ഒപ്പിക്കുന്നത് എന്നായിരുന്നു ഒരു കാർട്ടൂൺ അടക്കമുള്ള ആ വിഷയം. അപ്പൊ തിലകന് വേണ്ടി കോടതിയിൽ ഹാജരായത് അഡ്വക്കേറ്റ് ശശിധരൻ പിള്ള എന്ന് പറഞ്ഞ ആളായിരുന്നു.
പിന്നെ അദ്ദേഹം സിനിമാ സംവിധായകനായി മാറി. ശശി പരവൂരായി. നോട്ടമൊക്കെ എടുത്ത ശശി പരവൂർ അദ്ദേഹമായിരുന്നു തിലകന് വേണ്ടി ഹാജരായ വക്കീല്. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ കോടതി വരേണ്ടി വന്നു, ഞങ്ങളുടെ ആരെയും കാല് തിലകൻ ചേട്ടൻ പിടിച്ചിട്ടില്ല എന്ന് പറയാൻ. മംഗളം തോറ്റു കേസ്. എന്തായാലും അല്ല, മംഗളം തോക്കല്ല, തിലകൻ ചേട്ടൻ തോറ്റു. പക്ഷേ കേസ് മുന്നോട്ട് കൊണ്ടുപോയില്ല, വിട്ടുകളഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മംഗളത്തിന് പല്ലിശ്ശേരി എന്ന് പറഞ്ഞതിൻ്റെ താഴെ ഒരു ചുവന്ന വരയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. നാനയുമായി തിലകനുണ്ടായിരുന്ന പിണക്കം നാന വിട്ട പല്ലിശ്ശേരി മംഗളം വാരികയിൽ തുടരുകയും അങ്ങനെയാണത് കേസിൽ ചെന്ന് പെട്ടത്. അങ്ങനെയാണ് മംഗളം വർഗീസ് കോടതി കയറേണ്ടി വന്നത്. പല്ലിശ്ശേരിയെ സിനിമാ മംഗളത്തിൽ സഹകരിപ്പിക്കാമെന്ന് പല്ലിശ്ശേരി ഈ നമ്മുടെ മധുവൈപ്പനയ്ക്ക് തോന്നി. കാരണം ജീവിക്കണ്ടേ, അയാൾക്കൊരു തൊഴിലില്ലാതെ നടക്കുകയാണ്. നാന വിട്ടു ഒരിടത്തും ഇല്ലാതെ നിൽക്കുമ്പോൾ മധുവൈപ്പനെ കണ്ട മധുവൈപ്പന പറഞ്ഞു മംഗളത്തിൽ എഴുതാം. ഈ വിവരം അറിഞ്ഞിട്ട് മംഗളം മാനേജ്മെന്റ് പറഞ്ഞു അയാളെ ജോലിയിൽ വെക്കരുത്, കാരണം ഞങ്ങളുടെ അച്ഛനെ കോടതി കയറ്റിയ ആളാണ്. പക്ഷേ പല്ലിശ്ശേരിയെ സഹായ എല്ലാവരും സഹായിക്കണമെന്ന് വിചാരിക്കുന്ന ആളാണ് വൈപ്പന. അദ്ദേഹം പല്ലിശ്ശേരിയെ സിനിമ മംഗളത്തിലെടുത്തു. അവസാനം ചെറുതല്ലാത്ത പണി പല്ലിശ്ശേരി കൊടുത്തു എന്ന് തന്നെ പറയാം. കാരണം രാജിവെക്കണം സാറേ, നമുക്ക് മ- മനോരമയിൽ പോയി സിനിമ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് വൈപ്പന പോ രാജിവെക്കുകയും ചെയ്തു. മംഗളത്തിന്റെ മംഗള സിനിമാ മംഗളത്തിന്റെ എഡിറ്ററായി പല്ലിശ്ശേരി മാറുകയും ചെയ്തു. മംഗളത്തിൽ നിന്നും പൈസ കിട്ടാൻ ഇടയ്ക്കിടെ വൈകുമ്പോഴും സിനിമാ മംഗളത്തിൽ എഴുതുന്നവർക്ക് കൃത്യമായി കാശ് വാങ്ങിത്തരാൻ ശാഠ്യം പിടിച്ചിരുന്ന ആളായിരുന്നു മധു വൈപ്പന. അദ്ദേഹത്തിന്റെ ശമ്പളം അദ്ദേഹം ചോദിക്കില്ല, നിങ്ങൾക്ക് തോന്നുമെന്താ. പക്ഷേ ഇതിലെഴുതുന്നവർക്കുള്ള പൈസ കൃത്യമായിട്ട് കൊടുക്കണമെന്നും ശാഠ്യം പിടിച്ച് വാങ്ങിച്ച് അക്കൗണ്ട് സെക്ഷനിൽ ചെന്ന് വഴക്കുണ്ടാക്കി വാങ്ങി എനിക്കടക്കം തരുമായിരുന്നു. സ്വന്തം ശമ്പളത്തിനായി ഒരിക്കലും അദ്ദേഹം വാശി പിടിച്ചിട്ടുമില്ല. ജീവിതത്തിൽ കാശാണ് എല്ലാത്തിലും മേളിൽ എന്ന് അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. അതെനിക്ക് നൂറ് അനുഭവങ്ങളുള്ളതുകൊണ്ട് പറയാം. മദ്രാസ് ലേഖകനായിരുന്ന ഈ അടുത്ത കാലത്ത് ഗാന്ധി ഭവനിൽ കിടന്ന് അനാഥനായി മരിച്ച സി എൻ കൃഷ്ണൻകുട്ടി ഇടയ്ക്കിടെ തിരുവനന്തപുരത്തെത്തും. സ്വന്തം കുടുംബം തിരുവനന്തപുരത്താണുള്ളത്. അവരെ കാണാനാണ് വരുന്നത്. എന്നിട്ട് എന്നെ വിളിക്കും. എന്നെ ആശാനെ എന്നാണ് വിളിക്കുന്നത്. ആശാനെ, ഞാൻ എത്തി, നമുക്കൊന്ന് വൈപ്പനെ കാണാൻ പോവാമോ? ഞാൻ പറഞ്ഞു പോവാം. അദ്ദേഹം മദ്രാസിൽ നിന്നല്ലേ തമിഴ് സിനിമയുടെ റിപ്പോർട്ടും ഫോട്ടോകളും ഒക്കെ അയച്ചു കൊടുക്കണേ. അപ്പൊ ഇവിടെ വരുമ്പോഴാണ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ ഞായറാഴ്ച മധു വൈപ്പന എല്ലാ ഞായറാഴ്ചയും വീട്ടിലുണ്ടാവും. ഞാൻ വണ്ടിയുമായിട്ട് സി എൻ കൃഷ്ണൻകുട്ടി ഈ കുടുംബ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ ചെല്ലും. സി എനിയും കയറ്റി നേരെ വൈപ്പനയുടെ വീട്ടിൽ ചെല്ലും. പിന്നെ കുറേ സിനിമാ വർത്തമാനങ്ങൾ പറയും, മദ്രാസിലെ രാഷ്ട്രീയം പറയും, എന്തൊക്കെ പറയാം. മധുവൈപ്പനയിൽ നിന്ന് എനിക്ക് എന്തെല്ലാം അറിവുകൾ കിട്ടിയെന്നറിയും. ചെക്കുകൾ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ചെക്കുകളെല്ലാം എനിക്ക് തരും, പുതിയ കോപ്പിയും തരും സിനിമാ മംഗളത്തിൽ. സി എൻ്റെ കയ്യിൽ ഒരു തുക അകത്ത് പോയി ചുരുട്ടി കൈക്കൂലി കൊടുക്കും പോലെ ഇറങ്ങാൻ നേരത്ത് സി എൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കും. കാരണം സി എൻ ചെക്ക് മദ്രാസിലാണല്ലോ പോണേ. പോകും മുമ്പ് വരാം എന്ന് പറഞ്ഞ് സി എൻ ഇറങ്ങും. എൻ്റെ വണ്ടി കയറുമ്പോൾ ആ ചുരുൾ നൂർത്തി നോക്കും. അപ്പോൾ രണ്ടായിരം മൂവായിരം രൂപ കാണും ആ ചുരുട്ടിൽ. സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കുന്നതാണ്. വീടിൻ്റെ മുന്നിൽ ഇറങ്ങുമ്പോൾ സി എൻ കിട്ടിയ ചുരുള് ഇങ്ങനെ നീർത്തി നോക്കിയിട്ടുണ്ട് പറയും, ഒരു ചിരിയിരിക്കും ആദ്യം, എന്നിട്ട് പറയും വീട്ടുകാര്യങ്ങൾക്ക് ഒരു ആശ്വാസമായി എന്ന് സ്വയം പറയും. പോകുന്നതിൻ്റെ തലേന്ന് എന്നെയും കൂട്ടി പിന്നെയും വൈപ്പനയുടെ വീട്ടിൽ ചെല്ലും. ആശാനെ, ട്രെയിനിൽ ഫ്രീ ആയി കയറ്റില്ല എന്ന് പറയുന്നു. ട്രെയിനിൽ ഫ്രീ ആയിട്ട് കയറ്റില്ല എന്ന് പറയുന്നു. അതായത് ടിക്കറ്റ് എടുക്കാൻ കാശില്ല എന്നാണ് പറയുന്നത്. ഒരു തുക പിന്നെയും കൊടുക്കും വൈപ്പന. എന്നും ട്രെയിനിൽ പോയി വരുന്ന ആളായിരുന്നു വൈപ്പന. രാവിലത്തെ രാവിലെ എട്ട് മണിക്ക് പോകുന്ന കെ കെ എന്തോ ആണ്, ആ ട്രെയിനിൽ പോവും. രാത്രി വൈകി പത്തര മണിയാവുമ്പോൾ വേണാടിൽ വന്നിറങ്ങി ഇവിടുന്ന് രാത്രി ആട്ടോയിൽ പോവും. രാവിലെ ആയുർവേദ കോളേജിൻ്റെ അവിടെ നിന്ന് നടന്നാണ് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. ബാഗും തൂക്കി റോഡിൻ്റെ സൈഡിൽ കൂടെ ആരെയും ശ്രദ്ധിക്കാതെ നടന്നു വരുന്ന മനുഷ്യനായിരുന്നു. ഞാൻ ഒരുപാട് കാലം അദ്ദേഹത്തിന് കവർ കൊടുക്കാനായിട്ട് ഞാൻ എഴുതുന്ന മാറ്ററുകൾ പോസ്റ്റ് ചെയ്യല്ല ചെയ്യുന്നത്. ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് ഒന്നീ കോച്ചിൽ കൊണ്ടു കൊടുക്കും, ഇല്ലെങ്കിൽ റോഡിൽ നിന്ന് അദ്ദേഹം നടന്നു വരുമ്പോൾ കൊടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സ്ഥിരം കമ്പാർട്ട്മെന്റിൽ അദ്ദേഹം കയറുള്ളൂ. ട്രെയിൻ ഓടുമ്പോൾ ഒരു ചുറ്റും ഇരിക്കുന്ന എല്ലാം അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലുള്ള ഉള്ള ആളുകളായിരിക്കും. ട്രെയിൻ ഓടുമ്പോൾ ഒരമ്മച്ചിയോ കാഴ്ചയില്ലാത്ത ഒരാളോ ഉണ്ണിയപ്പം പോലുള്ള പലഹാരങ്ങളുമായി മുന്നിൽ വന്നാൽ ഒരു കവർ ഉണ്ണിയപ്പം അല്ലെങ്കിൽ ഒരു കവർ അച്ചപ്പം അത് വൈപ്പന വാങ്ങും. എന്നിട്ട് ഈ സീറ്റിൽ ചുറ്റും ഇരിക്കുന്ന എല്ലാവർക്കുമായിട്ട് അത് വീതിച്ചു കൊടുക്കും. അദ്ദേഹം കഴിക്കില്ല. അദ്ദേഹം ആഹാരത്തിൽ ഭയങ്കര പിന്നോക്കക്കാരൻ. ഒരിക്കൽ ഞാൻ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുകയാണ്. ഒരു വയസ്സായ അമ്മച്ചി ലോട്ടറി ടിക്കറ്റുമായിട്ട് കയറി വന്നു. വൈപ്പനെ കണ്ടതും ഈ ബമ്പർ ലോട്ടറി അടിച്ച പോലെ ഒരു ചിരി, പല്ലില്ലാത്ത മോണ കാട്ടി ആ അമ്മച്ചി. ആ അമ്മ ചിരിച്ചത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ കയ്യിലിരുന്ന പന്ത്രണ്ട് ലോട്ടറി ടിക്കറ്റും വൈപ്പനെ വാങ്ങിച്ചു, കാശ് കൊടുത്തു. അമ്മച്ചി തൊഴുകൈയോടെ ആ പൈസയും കൊണ്ട് പോയി. കാരണം അടുത്ത കമ്പ സ്റ്റേഷൻ നിർത്തുമ്പോൾ അമ്മച്ചി ഇറങ്ങി പോകും. അദ്ദേഹം ആ പന്ത്രണ്ട് ടിക്കറ്റ് എനിക്കടക്കം ഓരോരുത്തർക്കായിട്ട്, എനിക്ക് രണ്ട്, ഇങ്ങനെ എല്ലാവർക്കുമായിട്ട് വീതിച്ചു തന്നു. അദ്ദേഹം എടുക്കില്ല. പന്ത്രണ്ട് ടിക്കറ്റും അങ്ങനെ തീർത്തു. മംഗളത്തിൽ നിന്നും വൈപ്പന പിരിഞ്ഞ ദിവസം മാത്രമായിരിക്കണം അവിടുത്തെ ചെറിയ സ്റ്റാഫുകൾ കണ്ണ് നനച്ചത്. വേറെ ആര് പോയപ്പോഴും അവർക്കൊന്നും തോന്നിക്കാണില്ല. വൈപ്പന രാജിവെച്ചു എന്നറിഞ്ഞ സമയത്ത് അവിടുത്തെ തൂപ്പുകാരികൾ, വാച്ചർമാര്, ഡ്രൈവർമാര്, പിയൂണുമാര്, അങ്ങനെയുള്ളവരൊക്കെ കണ്ണ് നനഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹം ശമ്പളം വാങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്നവർക്കൊക്കെ ഓരോ തുക ഒരു പടി പോലെ അദ്ദേഹം നൽകുമായിരുന്നു. നമ്മുടെ മരിച്ചുപോയ സംവിധായകൻ പി എ ബക്കറും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു വൈപ്പനയ്ക്ക്. ബക്കർ മരിച്ചു.
തലസ്ഥാനത്ത് പട്ടത്തുള്ള വൃന്ദാവൻ കോളനിയിലായിരുന്നു മരിക്കുമ്പോൾ പി എ ബക്കറും ഭാര്യയും താമസിച്ചിരുന്നു. മക്കളില്ല. അവരെ പി എ ബക്കർ മരിച്ചു കഴിഞ്ഞാൽ അവരൊറ്റയ്ക്കായപ്പോൾ സി പി എമ്മിൻ്റെ, എൻ്റെ പാർട്ടിയുടെ ഒരു മുൻ എം എൽ എ നിരന്തരമായി വിളിച്ച് ഫോണിൽ കൂടെ ഇക്കിളി വർത്തമാനം പറയുമായിരുന്നു. ഒരു നിവൃത്തിയില്ല അയാളെ കൊണ്ട്. അന്നേ ഉണ്ടപ്പോൾ ഇങ്ങനെയുള്ള ഇക്കിളിയുള്ളവന്മാർ. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ വിവരം വിളിച്ച് മധു വൈപ്പനെ അറിയിച്ചു. വൈപ്പന അതിനൊരു വഴി കണ്ടെത്തി. തൻ്റെ ഒരു യുവ പത്രപ്രവർത്തക സുഹൃത്തിനെ വിളിച്ചു. എക്സ് എം എൽ എയുടെ പേരും ഫോൺ നമ്പരും കൊടുത്തു. അറിയാവുന്ന അത്ര തെറി വിളിക്കണം. അതിന് അല്പം ധൈര്യം കിട്ടാൻ വേണ്ടി സ്വന്തം കാശ് മുടക്കി അല്പം വേണമെങ്കിൽ വാങ്ങിക്കഴിച്ചോ, ഞാൻ എന്തായാലും മദ്യം ആർക്കും വാങ്ങിക്കൊടുക്കില്ല, ഞാനും കഴിക്കില്ല. പക്ഷെ നിനക്ക് ധൈര്യം വേണമെങ്കിൽ, ധൈര്യം കുറവാണെങ്കിൽ ശകലം മദ്യം വാങ്ങിച്ച് കഴിച്ചോ, എന്നിട്ട് അവനെ വിളിക്കാവുന്ന തെറി മുഴുവൻ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മദ്യം ആർക്കും വാങ്ങിക്കൊടുക്കില്ല എന്നുള്ളത് മധു വൈപ്പനയുടെ ഒരു പോളിസിയാണ്. മദ്യപിക്കാതെ തന്നെ ആ യുവ പത്രപ്രവർത്തകൻ എക്സ് എം എൽ എ വിളിച്ച് വരട്ടി. അയാളുടെ ഞരമ്പ് രോഗം അന്ന് തീർന്നു എന്നുള്ളതാണ് സത്യം. ഇന്നലെ ശാന്തി കവാടത്തിൽ വെച്ച് ആ പത്രപ്രവർത്തകനെ, ഈ എക്സ് എം എൽ എ ചീത്ത വിളിച്ച പത്രപ്രവർത്തകനെ ഞാൻ പരിചയപ്പെട്ടു. ശല്യം തീർത്ത ആളിനെ എന്നെ എന്നെ വേണു പരിചയപ്പെടുത്തി, ഞാനെ വേണു പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോൾ ഈ ബക്കറിന്റെ ഭാര്യയ്ക്ക് മലയാളത്തിലെ താടി സംവിധായകന്മാര്, ബക്കർ ഒരു താടിപ്പടത്തിന്റെ ആളായിരുന്നല്ലോ, അതുകൊണ്ട് ഭുജികളെല്ലാം വിളിക്കാൻ തുടങ്ങി. ഈ വിളിക്കുന്നവന്മാർക്കൊക്കെ ഒരൊറ്റ ആവശ്യമുള്ളൂ, നിനക്ക് ഞാൻ ഒരു ജീവിതം തരാമെന്നാണ്. ഭാര്യയും മക്കളും ഒക്കെ ഉള്ളവന്മാരാ. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കും, നിനക്ക് ഞാൻ ഒരു ജീവിതം തരാം. സഖി കേട്ടപ്പോൾ ഈ വിവരവും വിളിച്ച് ബക്കറിന്റെ ഭാര്യ വൈപ്പനോട് പറഞ്ഞു. അക്കാലത്ത് സ്വിറ്റ്സർലൻഡിലുള്ള വൈപ്പനയുടെ ഒരു സുഹൃത്ത് നാട്ടിൽ വന്ന സമയമായിരുന്നു. സംസാരിച്ച് വന്നപ്പോഴാണ് അറിയുന്നത് ഒരുപാട് കാശ് സമ്പാദിച്ചു, പക്ഷേ സ്വിറ്റ്സർലൻഡിൽ ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ. എനിക്ക് പരിചയത്തിൽ ആരെങ്കിലും ഒരാളെ, ജാതി മതം ഒന്നും പ്രശ്നമല്ല, സൗന്ദര്യം ഒന്നും പ്രശ്നമല്ല, ഒരാളെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് മധു വൈപ്പനോട് പറഞ്ഞു. അപ്പൊ വൈപ്പന പറഞ്ഞു, നിങ്ങൾക്ക് പറ്റിയൊരാളുണ്ട്, നമ്മുടെ സംവിധായകൻ പി എ ബക്കറിന്റെ ഭാര്യയാണ്. അപ്പൊ പി എ ബക്കർ മുസ്ലിമും ഭാര്യ ഹിന്ദുവാണ്, എറണാകുളത്തുകാരിയാണ്. അവരെ കണ്ടു, കാണിച്ചു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അവർക്കും ഇഷ്ടപ്പെട്ടു. അദ്ദേഹം കല്യാണം കഴിച്ചു. ഇരുവരും കൂടി സ്വിറ്റ്സർലൻഡിലേക്ക് പറന്നു. അവർക്കിപ്പോൾ രണ്ട് മക്കളായി, രണ്ട് രണ്ട് കുട്ടികളുണ്ട്. ഭർത്താവ് മരിച്ചുപോയി ഇടയ്ക്ക്. സന്തോഷകരമായി മക്കളോടൊപ്പം അവർ സ്വിറ്റ്സർലൻഡിൽ ജീവിക്കുന്നു. എന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ വിളിക്കാറുണ്ട്. ഞാൻ അവരുടെ ബക്കർജിയെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോകളൊക്കെ അവരുടെ പലവട്ടം ചോദിച്ചു, തരാം. അപ്പം ബക്കർ മുൻ ഭർത്താവാണെന്നൊന്നും അവർക്ക് ഒരു പ്രശ്നമേ അല്ല. അത് രണ്ടാമത് കല്യാണം കഴിച്ചതെങ്കിലും അവർ ബഹുമാനത്തോടെയാണ് ബക്കറിനെ കാണുന്നത്. പടം തരാം, പടം തരാം. ഞാൻ എറണാകുളത്ത് വിളിച്ചിട്ടേ ഞങ്ങളുടെ വീട്ടിൽ ആൽബങ്ങളുണ്ട്, ഞാൻ ഡ്രൈവറെ വിളിച്ച് പടങ്ങൾ സെലക്ട് ചെയ്ത് അയച്ചു തരാൻ പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരട്ടെ, ഡ്രൈവർ എടുത്താൽ ശരിയാവില്ല, ഞാൻ വന്ന് നോക്കിയെടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോയി. അല്ലാതെ പിന്നെ അവർ തന്നില്ല. പിന്നെ ഞാനത് ചോദിക്കാനും പോയില്ല. അവർക്ക് താല്പര്യമില്ലെങ്കിൽ നമ്മൾ എന്തിനാ നിർബന്ധിക്കും. എന്തായാലും വൈപ്പനയുടെ സ്ഥാനത്ത് വല്ല ഗജപോക്കിരിയായ ഏവനെങ്കിലും ആയിരുന്നുവെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക ബക്കർജിയുടെ ഭാര്യയ്ക്ക് മനസ്സമാനത്തോടെ സ്വിറ്റ്സർലൻഡിൽ ജീവിക്കാൻ പറ്റും? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ. അല്ലെങ്കിൽ അവരെ വേറെ ആരെങ്കിലും കൊണ്ട് കല്യാണം കഴിപ്പിക്കൂ, നമ്മുടെ കസ്റ്റഡി ഇരിക്കട്ടെന്നല്ലേ വിചാരിക്കും. അതായിരുന്നു മധു വൈപ്പന. എനിക്ക് സത്യത്തിൽ നഷ്ടബോധമുണ്ട്. കാരണം മധു സാറ് ഓർമ്മ നശിച്ച് വർഷങ്ങളോളം കിടക്കരുതായിരുന്നു. അദ്ദേഹം ആക്റ്റീവായിട്ട് നിൽക്കണമായിരുന്നു. കാരണം മദ്യപിക്കില്ല, പുകവലിക്കില്ല, അമിതമായി ഭക്ഷണം ഭക്ഷണം തീരെ കഴിക്കാത്ത ആളായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തീരെ ഭക്ഷണം കഴിക്കാത്ത ആളുകളായിരുന്നു. അവർക്ക് ജ്യൂസും ഒരു പഴവും ഒക്കെ മതി. എന്നിട്ട് പോലും ആ മനുഷ്യന് മറവി രോഗം, അൾഷിമേഴ്സ് പോലുള്ള ഒരു രോഗം വരിക എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് വർഷം എന്തായാലും പ്രമീള ചേച്ചി അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കേണ്ടത്. എങ്ങും പോകാൻ പറ്റില്ലല്ലോ. അദ്ദേഹം നിസ്സംഗനായി ഇങ്ങനെ കിടക്കല്ലേ ആകാശത്ത് നിന്ന്. മകനാണെങ്കിൽ അമേരിക്ക. അപ്പൊ അയാൾക്കും എല്ലാം ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുമോ? അയാൾക്കും രണ്ട് കുട്ടികളൊക്കെ ആയില്ലേ. എന്തായാലും വേദനയില്ലാത്ത അല്ലെങ്കിൽ ചതിയന്മാരില്ലാത്തൊരു ലോകത്തേക്ക് മധുവൈപ്പന യാത്രയായി. എന്നെ ഞാനാക്കിയതിൽ ഒരു നിർണായകമായ പങ്കുള്ള ജേസി സാറിനെ പോലെ തന്നെ എന്നെ ഞാനാക്കി മോൾഡ് ചെയ്തതിൽ നിർണായകമായ പങ്കുള്ള മധു സാറിന്, എൻ്റെ പ്രിയപ്പെട്ട മധു സാർ, ഞാൻ ഇന്നും അദ്ദേഹം തന്ന ആൽബം എടുത്ത് മറിച്ച് നോക്കി ഇത് വരുന്നതിന് മുമ്പ്. കാരണം ആ ആൽബത്തിൽ നിന്നൊക്കെ ഫോട്ടോകൾ ഇതിൽ ഇടണമല്ലോ. അപ്പം ഞാൻ ആലോചിച്ചത് ആ ആൽബത്തിലെ ഓരോ പേജിലും മധു സാറിൻ്റെ എന്താ പറയുക കൈ പതിഞ്ഞതാണ്. ആ ഭയഭക്തി ബഹുമാനത്തോടെ ആ ആൽബത്തിൽ ഫോട്ടോകൾ നോക്കിയിരിക്കുമ്പോഴും ഞാൻ മധു സാറിനെ കുറിച്ചാണ് ആലോചിച്ചത്. സിന്ധുവിനോട് വളരെ ഇഷ്ടമായിരുന്നു. അവസാനമായിട്ട് കാണാൻ ചെന്നപ്പോൾ ആരാ വന്ന് നിൽക്കുന്നത് നോക്ക് മധു എന്നൊക്കെ ഭാര്യ പറഞ്ഞപ്പോൾ നിസ്സംഗനായി ഇങ്ങനെ നോക്കിയിട്ട് വീണ്ടും അങ്ങനെ ആകാശത്തിനെ നോക്കി കിടക്കുന്നു. ഒരു വല്ലാത്ത ചിരിയോടെ കിടക്കുന്നു ആകാശത്തിൽ നോക്കി. എവരെയൊക്കെ ഞാൻ എത്ര കണ്ടതെന്നായിരിക്കാം. അവസാനം സിന്ധുവിനോട് ചേച്ചി പറഞ്ഞു, സിന്ധു എന്ന് വിളിക്കും. അങ്ങനെ സിന്ധു വിളിച്ചു. എന്നെ മനസ്സിലായോ എന്നെ മനസ്സിലായോ എന്ന് സിന്ധു ചോദിച്ചു. സിന്ധുവിനെ നോക്കി ചിരിച്ചതല്ലാതെ ഒരക്ഷരം മറുപടി പറഞ്ഞില്ല. ആ ചിരി ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിൽപ്പുണ്ട്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. എനിക്ക് വളരെ ബഹുമാനമുള്ള നട്ടെല്ലുള്ള ഒരു മലയാളത്തിലെ സിനിമാ പത്രപ്രവർത്തകനെ പറഞ്ഞ പറയാൻ പറഞ്ഞാൽ മദ്രാസിലെ കുറേ സിനിമാ പത്രപ്രവർത്തകരുണ്ടായിരുന്നു. മാസശമ്പളം പോലെയാണ് നസീർ സാറിൻ്റെ അടക്കം ഒരുപാട് പേരിൽ നിന്ന് മാസശമ്പളം പോലെ കൈപ്പറ്റി. കാരണം ഈ പത്രസ്ഥാപനങ്ങൾ പൈസ കൊടുക്കില്ല. ഇവർ ജീവിക്കുന്നത് ഈ നടീനടന്മാരുടെയും സിനിമാക്കാരുടെ പിന്നാലെ നടന്ന് അവർ കൊടുക്കുന്ന നക്കും നുണയും വാങ്ങിച്ചാണ് ജീവിച്ചിരുന്നത്. ആ ലോകത്ത് ഒരു സിനിമാക്കാരൻ്റെയും ഒരു ചായ പോലും വാങ്ങി കുടിക്കാതെ ഏത് കൊലകൊമ്പനെ കുറിച്ചും തെറ്റാണെങ്കിൽ തെറ്റെന്നും ശരിയാണെന്നെങ്കിൽ ശരിയാണെന്നും എഴുതാൻ ചങ്കുറ്റം കാണിച്ച ആദ്യത്തെ സിനിമാ പത്രപ്രവർത്തകനായിരുന്നു മധു വയ്പന. തീർച്ചയായിട്ടും വേറെ ആരാണെങ്കിലും അവിടുന്ന് ഓടിപ്പോയേനെ. അത്ര ഭീകരമായ അദ്ദേഹത്തിന് കൊല ചെയ്യാനുള്ള പ്ലാൻ വരെ ചെയ്തിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം അചഞ്ചലനായി മദ്രാസിൽ നിന്നു എന്നുള്ള ആ വലിയ പത്രപ്രവർത്തകൻ, പത്രക്കാരൻ, നക്സൽ ബാരിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ബ്ലിറ്റ്സിൽ എഴുതിയ അത് മുഴുവൻ ബൈൻഡ് ചെയ്യുന്ന തൊടിയൻ പുസ്തകം എൻ്റെ ഇരിക്കുക. ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചാൽ അതൊന്ന് റെഫർ ചെയ്യാൻ തരുമോ? വൈപ്പന പറഞ്ഞു ദിനേശ് തരികയാണെങ്കിൽ വാങ്ങിച്ചോളാം. ഞാൻ പറഞ്ഞു അത് തരില്ല, കാരണം എനിക്കത് ആവശ്യമില്ല. പക്ഷേ ഞാൻ ആർക്കും കൊടുക്കൂല, കാരണം അത് മധുസാറിൻ്റെ ഒരു സ്മാരകം പോലെ എൻ്റെ അവസാനം വരെ ഞാനത് സൂക്ഷിക്കും. വലിയ വലിപ്പത്തിലല്ലേ, ഇത്രയുണ്ട് പുസ്തകം. അദ്ദേഹം എഴുതിയ മുഴുവൻ നക്സൽ ബാരിയെക്കുറിച്ച് എഴുതിയ മുഴുവൻ ആർട്ടിക്കിളും അതിലുണ്ട്, ഫോട്ടോകളടക്കം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പോളിത്തീൻ ബാഗ് നിറച്ച് കിട്ടിയ ഫോട്ടോകളിൽ എന്തുമാത്രം തെളിവുകൾ എൻ്റെ ഇരിക്കുന്നതെന്നറിയാം. നമ്മുടെ ഈ എപ്പിസോഡുകൾ ചെയ്യാൻ എന്നെ ഒരുപാട് ഉപകരിക്കുന്നതാണ് ആ രണ്ട് പോളിത്തീൻ കവറിലും ഇരിക്കുന്ന സാധനം. ആ ചങ്കൂറ്റമുള്ള ആണൊരുത്തനായ മധുസാറിന് ഇവിടുത്തെ ചാനലുകളും ഇവിടുത്തെ പത്രമുത്തശ്ശിമാരും ഒക്കെ തമസ്കരിച്ചാലും ശരി, മധു വയ്പന എന്ന് പറഞ്ഞ നട്ടലുള്ള പത്രപ്രവർത്തകനെ മലയാളി ഓർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ വലിയ മനുഷ്യന്റെ ആദര ആത്മാവിന് നിത്യശാന്തി ഒന്നും ഞാൻ നേരുന്നില്ല. കാരണം അതിലൊന്നും പുള്ളിക്ക് യാതൊരു വിശ്വാസവും ഇല്ലാത്തതുകൊണ്ടാണല്ലോ വാക്കിലിടാനോ കുടമുടയ്ക്കാനോ ഒന്നും സമ്മതിക്കാതെ മരിച്ച ബോഡി അതുപോലെ കൊണ്ടുവന്ന് ഇലക്ട്രിക് ചൂളയിൽ കയറ്റി എന്നെ കത്തിച്ച് കളയണം, അതിന്റെ അസ്ഥി എടുത്തുകൊണ്ട് തിരുവല്ലത്തും പാപനാശത്തൊന്നും പോവരുത് എന്ന് പറഞ്ഞ മനുഷ്യനാണ് ആ ചങ്കൂറ്റമുള്ള മനുഷ്യനെ. എനിക്കൊന്നും അതിന്റെ ഏഴ് അയലത്തെത്താൻ കഴിയില്ല. ആ ചങ്കൂറ്റമുള്ള മനുഷ്യന്റെ ആത്മാവിനെ ഞാൻ നിത്യശാന്തി നേരുന്നു. ഒരിക്കലും ഞാൻ മധുസാറെ താങ്കളെ മറക്കില്ല, മരിക്കുന്നതുവരെ മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.